കാലിക്കറ്റ് സംസ്കൃത വി സിമാരുടെ നിയമനം അസാധുവാക്കണമെന്ന കോ വാറണ്ടോ ഹർജിയിലും വി സിമാരെ പുറത്താക്കാതിരിക്കാൻ Governor നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് ചോദ്യം ചെയ്ത് വി സിമാർ ഫയൽ ചെയ്ത ഹർജികളിലും ഹൈക്കോടതിയുടെ ഉത്തരവ്. വി സിമാർക്ക് കാരണം കാണിക്കലിന് മറുപടി നൽകാൻ കൂടുതൽ സമയം. ഹർജിക്കാരായ വി സിമാർ ഉന്നയിച്ച ആവശ്യങ്ങൾ Governor പരിഗണിച്ച് ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണം. യു ജി സി ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നും കാരണം കാണിക്കലിന്റെ നിയമസാധുതയും Governor പരിശോധിക്കണം. വി സിമാരുടെ വിശദീകരണം വീണ്ടും കേട്ട ശേഷമുള്ള ഗവർണറുടെ ഉത്തരവ് നടപ്പാക്കുന്നതിന് പത്ത് ദിവസം സമയം അനുവദിച്ചു. രണ്ട് വി സിമാർക്കെതിരെയുള്ള കോ വാറണ്ടോ ഹർജികൾ പരിഗണിക്കുന്നത് ഗവർണറുടെ അന്തിമ തീരുമാനത്തിന് ശേഷമായിരിക്കും. K T U V C ആയിരുന്ന ഡോക്ടർ രാജശ്രീയുടെ നിയമനം അസാധുവാക്കിയ സുപ്രീംകോടതി വിധിക്ക് സമാനമായി നിയമനം നേടിയ കാലിക്കറ്റ് സർവകലാശാല vice chancellor doctor M K ജയരാജന്റെയും കാലടി സംസ്കൃത V C doctor M V നാരായണന്റെയും നിയമനങ്ങൾ അസാധുവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള കോ വാറണ്ടോ ഹർജികളിലും വി സിമാരെ പുറത്താക്കാതിരിക്കാൻ Governor നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് ചോദ്യം ചെയ്ത ഫയൽ ചെയ്ത ഹർജികളും പരിഗണിച്ച ഹൈക്കോടതി ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസ് ഹർജിക്കാരായ വി സിമാരുടെ വിശദീകരണം വീണ്ടും കേട്ട് തീർപ്പ് കൽപ്പിക്കാൻ ഗവർണർക്ക് ആറാഴ്ച സമയം കൂടി അനുവദിച്ചു. യു ജി സി ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നും കാരണം കാണിക്കലിന്റെ നിയമസാധുതയും Governor വിശദമായി പരിശോധിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. Governor തീർപ്പ് കൽപ്പിച്ച ശേഷമായിരിക്കും രണ്ട് വി സിമാർക്കെതിരായുള്ള കോ വാറണ്ടോ ഹർജി കോടതി പരിഗണിക്കുക. ഒരു വർഷം മുൻപ് കാലിക്കറ്റ് സംസ്കൃത, എം ജി, കുസാറ്റ് എന്നിവിടങ്ങളിലെ നാല് വി സിമാരുടെ നിയമനങ്ങൾ അസാധുവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ക്വോ വാറണ്ടോ ഹർജികൾ ഫയലിൽ സ്വീകരിച്ചിരുന്നുവെങ്കിലും തുടർവാദം നടന്നില്ല. ഇതിനിടെ M G V C doctor Sabu തോമസും കുസാറ്റ് V C doctor K N മധുസൂദനനും കാലാവധി പൂർത്തിയാക്കി വിരമിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഒൻപത് വി സിമാർക്കും Governor ഹിയറിംഗ് നടത്തി പിരിച്ചുവിടാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസ് ഒരു വർഷം മുൻപ് നൽകിയെങ്കിലും കോടതിയുടെ സ്റ്റേ ഉത്തരവിലൂടെ മേൽനടപടികൾ തടയുകയായിരുന്നു. സെർച്ച് കമ്മിറ്റി പാനൽ കൂടാതെ നിയമനം നടത്തിയതും സർക്കാർ പ്രതിനിധി സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെട്ടതും യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Governor എല്ലാവർക്കും കാരണം കാണിക്കാൻ നോട്ടീസ് നൽകിയിരുന്നത്. ഗവർണറുടെ കാരണം കാണിക്കൽ നോട്ടീസിന്മേലുള്ള ഹർജികളും കോ വാറണ്ടോ ഹർജികളും ഒന്നിച്ച് വാദം കേട്ടാണ് കോടതി തീർപ്പ് കൽപ്പിച്ചത്. Governor നോട്ടീസ് നൽകിയ പതിനൊന്ന് പേരിൽ നിലവിൽ വി സിമാരായി തുടരുന്നത് നാല് പേർ മാത്രം. കാലിക്കറ്റ് സംസ്കൃത, ഓപ്പൺ ഡിജിറ്റൽ എന്നിവർ നിലവിൽ യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി തുടരുന്നു. യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കി നടത്തിയ വെറ്റിനറി വി സി നിയമനം ചട്ടവിരുദ്ധമാണെങ്കിലും Governor നോട്ടീസ് നൽകിയവരുടെ കൂട്ടത്തിൽ ഇല്ല. Kerala M G, CUSAT Malayalam, agri V സിമാർ വിരമിച്ചു. കണ്ണൂർ ഫിഷറീസ് വി സിമാർ കോടതി വിധിയിലൂടെ പുറത്തായി. K T U V C supreme കോടതി വിധി പ്രകാരം ആദ്യം തന്നെ പുറത്തായിരുന്നു.